മലയോര ഹൈവേ ഒന്നാം റീച്ച് വിലങ്ങന്നൂരിൽ വെള്ളക്കെട്ട്. പ്രശ്നം പരിഹരിക്കണമെന്ന് ദീർഘകാലമായി ആവശ്യപ്പെട്ടെങ്കിലും നടപടി ഉണ്ടാകാത്തതിനെ തുടർന്ന് നാട്ടുകാർ പ്രതിഷേധത്തിൽ. ചെറിയ മഴ പെയ്താൽ പോലും വെള്ളത്തിനൊഴുകിപ്പോകാൻ ഇടമില്ലാത്ത വിധം അശാസ്ത്രീയമായി നിർമ്മിച്ചത് മൂലമാണ് പ്രദേശത്ത് വെള്ളക്കെട്ടുണ്ടായതെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. നിരവധി ആളുകളാണ് ഇതിൽ തെന്നി വീഴുന്നത്. റോഡരിക് പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങിയതോടെ അപകടകരമായ വിധത്തിൽ വിദ്യാർത്ഥികളും കാൽനടയാത്രക്കാരും റോഡിലൂടെയാണ് നടക്കുന്നത്. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കൂത്താടി പെറ്റുവരികയാണ്. ഇത് ഡെങ്കിപ്പനി വിളിച്ചു വരുത്തുന്നതിന് കാരണമാകുമെന്നും നാട്ടുകാർ പറഞ്ഞു. ആരോഗ്യവകുപ്പും പഞ്ചായത്തും ഉടനടി നടപടികൾ സ്വീകരിച്ച് ജനങ്ങളുടെ ജീവന് സുരക്ഷ നൽകണമെന്നും നാട്ടുകാർ കൂട്ടിച്ചേർത്തു.
ഇവിടെ ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം മൊത്തം ഇവിടെ കെട്ടി നിൽക്കും. പിന്നെ വരുന്ന ഇവിടെ ചെളിക്കുണ്ടാണ്. ഇവിടെ കുറേ പേരായി ഇവിടെ കാല് തെന്നി വീഴുന്നു. വെള്ളം കിടക്കുന്നതുകൊണ്ട് വെള്ളം മാത്രമേ ഉള്ളെന്ന് കരുതിയിട്ടാണ് ആൾക്കാർ ഇതിലൂടെ പാസ് ചെയ്യുന്നത് തന്നെ. വെള്ളത്തിൽ ചവിട്ടി കിടക്കുമ്പോൾ തന്നെ ആൾക്കാർ തെന്നി വീഴുന്നു. ഒരുപാട് കുട്ടികൾ തന്നെ ഇവിടെ വീണിട്ടുണ്ട്. പിന്നെ ഒരു മഴ പെയ്താൽ തന്നെ ഈ റോഡിൻ്റെ പകുതിയോളം ഭാഗത്തേക്ക് വെള്ളം മെത്തിക്കിടക്കും. എന്നിട്ട് റോഡ് കവിഞ്ഞ് അപ്പുറത്ത് പോയിട്ടാണ് വെള്ളം വീഴുന്നത്, വെള്ളം പാസ് ചെയ്ത് പോകുന്നത്. അങ്ങനൊരു അവസ്ഥയാണ് ഇവിടെ. ഇവിടെ കുറേ നാളുകളായിട്ട് ഈ വെള്ളം പെട്ടെന്നൊന്നും നിൽക്കാനും പോണില്ല. ഇത് മാത്രമല്ല, മഴ മാറിയാൽ തന്നെയും അവിടെ പൈപ്പ് പൊട്ടി വെള്ളം ഒഴുകുന്നുണ്ട്. അതും ഒരു കാരണം കൂടിയാണ് ഇതിനകത്ത്. അത് കുറേ 6 മാസങ്ങൾക്ക് മുമ്പ് സംഭവിച്ചതാണ്. അന്ന് ഞങ്ങൾ വാട്ടർ അതോറിറ്റിയിൽ പോയിട്ട് കംപ്ലൈൻറ്റ് പറയുകയൊക്കെ ചെയ്തു. പക്ഷെ അതുകൊണ്ടൊന്നും പ്രയോജനം ഉണ്ടായില്ല. അവർക്ക് അന്നേരത്തെ ഒഴിവില്ല, പിന്നെ ഒന്ന് നോക്കാമെന്നൊക്കെ പറഞ്ഞ് പോയതാണ്. പിന്നെ അങ്ങോട്ട് തിരിഞ്ഞ് നോക്കിയിട്ടില്ല. ആ വെള്ളം ഇപ്പോഴും ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നോക്കിയാൽ അറിയാം, ആ ഭാഗത്തുനിന്ന് ഇങ്ങനെ വെള്ളം ഒഴുകിക്കൊണ്ട് ഇപ്പോഴും വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. മഴ മാറിയാലും ഈ വെള്ളക്കെട്ട് ഇവിടുന്ന് മാറില്ല, ചെളിക്കെട്ട് കൊണ്ടും മാറില്ല.
ഇത് കണ്ടില്ലേ?
കൂത്താടി നിറഞ്ഞു കിടക്കുന്നുണ്ട്. ഒരു ദിവസം മഴ പെയ്യാതെ കഴിഞ്ഞാൽ പറയും.
സെൻട്രലിൽ മലയോര ഹൈവേയുടെ നിർമ്മാണം കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടെ ഇത്തരത്തിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുള്ളത്. ഇപ്പോൾ ഈ മഴക്കാലമാണ്. ഈ സമയത്ത് ഇതിനകത്ത് നമുക്ക് ശ്രദ്ധിച്ച് നോക്കി കാണാം, കൊതുകിൻ്റെ കൂത്താടികളുണ്ട് ഇതിനകത്ത്. ഇപ്പോൾ എലിപ്പനി അതുപോലെ തന്നെ ഡെങ്കിപ്പനിയൊക്കെ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഇത്തരത്തിൽ വിലങ്ങന്നൂരിൻ്റെ ഒരു സെൻട്രൽ തന്നെ ഇത്രയ്ക്ക് വെള്ളക്കെട്ട് കണ്ടിട്ട് ഇതിനെതിരെ വേണ്ട നടപടിയെടുക്കാൻ ഇവിടുത്തെ ആരോഗ്യ വകുപ്പായാലും അല്ലെങ്കിൽ പഞ്ചായത്തിനും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം.
ഇപ്പോൾ തന്നെ ഡെങ്കിപ്പനി ബാധിച്ച് നമ്മുടെ പഞ്ചായത്തിലെ ഒരു സ്ത്രീ മരണപ്പെട്ടു. അതിനുശേഷം വലിയ പ്രതിരോധ പ്രവർത്തനങ്ങളാണ് എന്ന് പറഞ്ഞ് പല മേഖലയിലും പല പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്നുണ്ട് എന്ന് പഞ്ചായത്ത് അവകാശപ്പെടുന്നുണ്ടെങ്കിലും തീർച്ചയായും ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അതെല്ലാം പൊള്ളയായ വാക്കുകളും പറച്ചിലുകളും മാത്രമാണ്. ഈ നാട്ടിലെ ആളുകൾക്ക് നിരവധി പേര് ഇപ്പോൾ ഈ സമീപപ്രദേശ ഹോസ്പിറ്റലിലൊക്കെ പനി ബാധിച്ച് ആശുപത്രിയിലുണ്ട്. നമുക്ക് ഇത് ഇവിടുത്തെ ആളുകൾക്ക് പേടിയാണ്, ഏതെങ്കിലും തരത്തിൽ അസുഖബാധിതരാകുമോ എന്നുള്ളത്. എത്രയും പെട്ടെന്ന് ഇതിന് വേണ്ട നടപടിക്രമങ്ങൾ ചെയ്ത് ഈ നാട്ടിലെ ആളുകളെ ജീവൻ രക്ഷിക്കണം. ഇവിടെ പരിക്ക് പറ്റുന്ന ആളുകൾക്ക് ഇത് അതിനൊരു തീരുമാനമാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
നിലവിലെ അവസ്ഥ വളരെ പരിതാപകരമാണ്. മലയോര ഹൈവേ വന്നപ്പോൾ നമ്മൾ അതിൻ്റെ ഭാഗമായിട്ട് വിലങ്ങന്നൂരിനെ ഭംഗിയാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രയത്നത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ ചെടിച്ചട്ടിയൊക്കെ വെച്ച് വളരെ മനോഹരമായൊരു സെറ്റപ്പിലായിരുന്നു ഇത് എന്നെ സ്വാഗതം ചെയ്തത്. പക്ഷേ അതിനെ തുടർന്നുണ്ടായ ഈ വെള്ളക്കെട്ട് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അല്ലെങ്കിൽ നിത്യവും ഞങ്ങളിവിടെ അടിച്ചു വാരി ക്ലീനാക്കി ഇടാറുള്ളതാണ്. ഇപ്പോൾ ആ വെള്ളത്തിൽ ഇറങ്ങിയിട്ടൊന്ന് അടിച്ചു വാരാനോ ക്ലീൻ ചെയ്യാനോ അവിടുത്തെ പുല്ല് പറിക്കാനോ പോലും പറ്റാത്തൊരവസ്ഥയിലാണ് നിൽക്കണത്. അത്ര അപകടകരമായ അവസ്ഥയിലാണ്. ഒരു വയസ്സായ സ്ത്രീകൾ വരുമ്പോഴോ ആ പപ്പന്മാർ വരുമ്പോഴോ ഞങ്ങൾ കൈ പിടിച്ചാണ് അകത്തേക്ക് കയറ്റണേ. വൃത്തിഹീനാണോ എന്ന് പറയണ്ട. ഈ കാണുന്നതൊന്നും നമ്മുടെ ആരോഗ്യവകുപ്പ് കാണുന്നില്ല എന്നാണ് ചോദിക്കണത്. ഒരു ചിരട്ടയിലൊരു തുള്ളി വെള്ളം ഇരുന്ന് കഴിഞ്ഞാൽ വീട്ടിൽ ഫൈൻ അടിക്കണ ആരോഗ്യവകുപ്പ് ഇത്രയും വലിയ വെള്ളക്കെട്ടും ഇതൊന്നും അനങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ മണത്തിട്ട് നിൽക്കാൻ പറ്റില്ല. അത്ര വൃത്തികെട്ട മണ. എന്താ പറയണ്ടേ, എങ്ങനെ ചെയ്യേണ്ടതെന്ന് അറിയാതിരിക്കുക.